U A E ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നും സി ബി എസ് ഇ പത്താം ക്ലാസ്, പ്ലസ് ടു പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ആശ്വാസം. വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷന് അപാർ I D ആവശ്യമില്ല. നാളെ മുതലാണ് C B S E plus two board പരീക്ഷയുടെ എൽ ഒ സി രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്.
വിദേശ രാജ്യങ്ങളിലെ സ്കൂളുകളിൽ പത്താം ക്ലാസ്, പ്ലസ് ടു പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷന് അപ്പാർ I D ആവശ്യമില്ലെന്നുള്ള circular Central Board of Secondary Education വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സർക്കുലർ ലഭിച്ചതായി വിവിധ സ്കൂൾ അധികൃതരും വ്യക്തമാക്കി. വിവിധ രാജ്യങ്ങളിലെ ഭരണപരമായ കാരണങ്ങളും നിയമങ്ങളും കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തതെന്ന് അധികൃതർ അറിയിച്ചു. ഈ അധ്യയന വർഷം മുതൽ പരീക്ഷാ രജിസ്ട്രേഷനിൽ അപ്പാർ നമ്പർ നിർബന്ധമാക്കിയതായി നേരത്തെ സി ബി എസ് ഇ അറിയിച്ചിരുന്നു. ഇതോടെ ഇന്ത്യക്ക് പുറത്തുള്ള സ്കൂളുകളിലും ഇത് ബാധകമാണോ എന്നുള്ള ആശങ്ക വിദ്യാർത്ഥികളും മാതാപിതാക്കളും പങ്കുവച്ചിരുന്നു. അപ്പാർ I D ലഭിക്കണമെങ്കിൽ ആധാർ നമ്പർ നൽകണം. യു എ ഇയിലെ മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ആധാർ കാർഡ് ഇല്ലെന്നുള്ളതാണ് വസ്തുത. അവസാന നിമിഷത്തെ ആശയക്കുഴപ്പം ഒഴിവാക്കാൻ യു എ ഇയിലെ സ്കൂളുകൾ ആധാർ ഇല്ലാത്തവർ എടുത്തു വെക്കണമെന്ന നിർദ്ദേശം വിദ്യാർത്ഥികൾക്ക് നൽകുകയും ചെയ്തതോടെ മാതാപിതാക്കൾ ആശങ്കയിലായി. യു എ ഇയിൽ ഉൾപ്പെടെ ആധാർ എടുക്കാനുള്ള സൗകര്യമില്ലാത്തതിനാൽ ആധാർ എടുക്കാനായി മാത്രം ഇന്ത്യയിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളതാണ് ആശങ്കയ്ക്കിടയാക്കിയത്. ജനം, ദുബായ്.